ഇന്നിപ്പോൾ രാവിലെ തന്നെ ഞങ്ങളൊരു വഴിക്ക് പോവാണ് കേട്ടോ. വഴിയെ പറയാം. അപ്പം ഞാനും കുട്ടികളൊക്കെ രാവിലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് അനിയൻ വരും. അപ്പം ഞങ്ങൾ അവൻ ഇന്ന് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. പെണ്ണ് കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയസാഫല്യമാണ്. അപ്പോൾ ഒഫീഷ്യലി നമ്മൾ പോയിട്ട് കാണുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ വീട്ടിലെത്തി, മേമയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും ചായയൊക്കെ കുടിക്കുകയാണ്. എന്നിട്ട് വേണം റെഡി ആയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ എല്ലാം ഫുഡൊക്കെ കഴിച്ച് റെഡി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് വേഗം തന്നെ പുറപ്പെട്ടു. ഒരുപാട് ദൂരമൊന്നുമില്ല, നമ്മളെ ചെറുതുരുത്തിയിലാണ് കേട്ടോ പെൺകുട്ടിയുടെ വീട്. അപ്പോൾ ഞങ്ങൾ ഏറെക്കുറെ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് മീറ്റാണ്. അവന് ചെറിയ രീതിയിലൊക്കെ ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടെൻഷൻ അടിക്കുന്നു വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കൂളാക്കുമായിരുന്നു. അങ്ങനെ അതാ ലാസ്റ്റുള്ള വീട്ടിലെത്തി. അങ്ങനെ നമ്മൾ ചെറിയ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഫസ്റ്റ് മീറ്റല്ലേ. അങ്ങനെ നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ടെൻഷനൊക്കെ മാറി ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ നല്ല മഴ, പേര് മഴയായിരുന്നു. മഴയൊക്കെ തോരാറായപ്പോഴേക്കും മേമ വേഗം ചായ വെച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ്, എൻ്റെ വീട്ടിലേക്കാണ് വരണത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Bye, see you.